മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായ മുഖമാണ് സീരിയൽ താരം അനുശ്രയിട്ടത് ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിൽ ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ നടി പിന്നീട് മുതിർന്ന ശേഷവും പ്രാധാന്യമുള്ള നിരവധി കഥാപാത്രങ്ങൾ സീരിയലിൽ ചെയ്തു മിനി സ്ക്രീനിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു നടിയുടെ വിവാഹം അതൊരു പ്രണയ വിവാഹമായിരുന്നതുകൊണ്ട് തന്നെ അന്ന് അത് വലിയൊരു വാർത്തയായി മാറി സീരിയൽ ക്യാമറാമാനായ വിഷ്ണു സന്തോഷാണ് അനുശ്രീ വിവാഹം ചെയ്തത് വിഷ്ണുമായുള്ള അനുശ്രീയുടെ വിവാഹത്തിന് നടിയുടെ കുടുംബത്തിന് എതിർപ്പുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ കുടുംബത്തെ ഉപേക്ഷിച്ച് വിഷ്ണുവിനൊപ്പം അനുശ്രീ ഒളിച്ചോടിപ്പോയാണ് വിവാഹിതയായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃശൂർ ആവണങ്ങാട്ട് ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നത് ഇരുവരുടെയും കുറച്ച് സുഹൃത്തുക്കൾ മാത്രമാണ് അന്ന് വിവാഹത്തിൽ പങ്കെടുത്തത് വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ നടി ഗർഭിണിയാവുകയും ചെയ്തു എന്നാൽ ആ ദാമ്പത്യത്തിന് അധികകാലമായസുണ്ടായിരുന്നില്ല വിഷ്ണുവിന്റെ വീട്ടിൽ വെച്ച് വളകാപ്പ് ചടങ്ങ് നടത്തിയ ശേഷം അനുശ്രീ അമ്മയ്ക്കൊപ്പം സ്വന്തം വീട്ടിലേക്ക് പോയി പിന്നീട് വിഷ്ണുവിനെ അടുത്തേക്ക് തിരികെ വന്നതേമില്ല ആരവ് എന്നൊരു മകനാണ് അനുശ്രീയ്ക്ക് ജനിച്ചത് നൂലുകെട്ടിന് പോലും വിഷ്ണുവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല അമ്മയ്ക്കൊപ്പം പോയ ശേഷം അനുശ്രീ ആളാകെ മാറി എന്നാണ് വിഷ്ണു പിന്നീട് വേർപിരിയാനുള്ള കാരണം വെളിപ്പെടുത്തി പറഞ്ഞത്കന്റെ ജനനശേഷം അനുശ്രീയും വിഷ്ണുവും തമ്മിലുള്ള അകലം വർദ്ധിക്കുകയാണ് ഉണ്ടായത് ഇരുവരും സോഷ്യൽ മീഡിയ പേജിൽ നിന്നും കപ്പിൾ ഫോട്ടോ അടക്കം നീക്കം ചെയ്യുകയും ചെയ്തു വിവാഹബന്ധം തകർന്ന ശേഷം മകനും അമ്മയുമായിരുന്നു അനുശ്രീയുടെ ലോകം വിവാഹത്തോടെ അഭിനയം അവസാനിപ്പിച്ചാണ് ശ്രീ യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു മകന്റെ വിശേഷങ്ങളായിരുന്നു ഏറെയും പങ്കുവച്ചിരുന്നത് എന്നാൽ ഏറെ നാളുകളായി സോഷ്യൽ മീഡിയയിൽ നിന്നും അകന്നു കഴിയുകയാണ് അനുശ്രീ യാതൊരു വിധത്തിലുള്ള അപ്ഡേറ്റുകളും പങ്കുവെക്കാറില്ല വലിയൊരു ഇടവേളയ്ക്ക് ശേഷം അനുശ്രീ പങ്കുവച്ചത് കാത്തുകുത്തുന്ന വീഡിയോ ആയിരുന്നു മാത്രമല്ല അനുശ്രീയുടെ യൂട്യൂബ് ചാനലും അപ്രത്യക്ഷമായി അമ്പതിനായിരത്തിനുള്ളിൽ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലായിരുന്നു നദിയുടേത് ഇപ്പോഴത്തെ അനുശ്രീയുടെ പുതിയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് മകന്റെ പേരിൽ നെഞ്ചിൽ പച്ചകുത്തിയ അനുശ്രീയാണ് വീഡിയോയിലുള്ളത് അമ്മയുടെയും മകന്റെയും കൈകളും പേരിനൊപ്പം ശ്രീശരീരത്തിൽ ടാറ്റ് ചെയ്തു ഇനി അങ്ങോട്ട് മകൻ മാത്രമാണ് തനിക്കെല്ലാം എന്ന് പറയാതെ പറയുന്നത് പോലെയായിരുന്നു പുതിയ ടാറ്റു പുതിയ വീഡിയോ വൈറലായതോടെ നിരവധി ആരാധകരാണ് അനുശ്രിയുടെ വിവരങ്ങൾ തിരക്കിയെത്തുന്നത് കുറേ നാളായല്ലോ കണ്ടിട്ട് എവിടെയായിരുന്നു എവിടെയായിരുന്നുവെന്ന് അന്വേഷിച്ചുള്ള കമൻറ്റുകളാണ് ഏറെ എന്നാൽ അനുശ്രീ ഒന്നിനോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല അതേസമയം അനുശ്രീയുടെ ഭർത്താവ് വിഷ്ണു മറ്റൊരു പ്രണയത്തിലാണെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു അതിനു കാരണം നടി സ്വാതി നിത്യാനന്ദക്കൊപ്പമുള്ള വിഷ്ണുവിൻ്റെ ചില ഫോട്ടോകൾ പുറത്തു വന്നത് എന്നാണ് നെർഗേൽസിൻ ദൂരം ചാർത്തി വിഷ്ണുവിനോട് ചേർന്ന് നിൽക്കുന്ന സ്വാതിയാണ് വൈറലായ ചിത്രത്തിലുണ്ടായിരുന്നത് അനുശ്രീയുടെ ജീവിതത്തിലേക്ക് മറ്റാരും ഇതുവരെ കടന്നുവന്നിട്ടില്ലെന്നാണ് പുതിയ വീഡിയോയിൽ നിന്ന് മനസ്സിലാകുന്നത്